നമസ്കാരം. കുറച്ചു മുമ്പ് സതീദേവി സഖാവ് ഏഹ്, സതീദേവി ഹരികൃഷ്ണൻ വിളിക്കുകയായിരുന്നു. ബിജു, എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ആ കേസിലെ മാധ്യമ വാർത്തകളും കെ വി മധു ചെയ്ത വീഡിയോയും കണ്ടോ എന്നാണ് ചോദ്യം. അതൊരു വല്ലാത്ത ചോദ്യമാണ്. എപ്പോഴും ക്രൂരന്മാരായ എസ് എഫ് ഐ എന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും. ക്രൂരമായ ഒരു ആക്രമണം നേരിടുമ്പോഴും ഇന്നലെ ഏഷ്യാനെറ്റിലെ വിനു വി ജോണും ഇന്നിപ്പോൾ രാവിലെ മാതൃഭൂമി, മനോരമ പത്രങ്ങളും എസ് എഫ് ഐക്കാർ ആക്രമിച്ചു എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ കൊണ്ടുവരുന്നു എന്നുള്ളത് അതിക്രൂരമായ കാര്യമാണ്. എന്തായാലും ഒരു സെൽഫി വളരെ ജാഗ്രതയോടെ ഇരുന്നത് കൊണ്ട് മാത്രം ആ ഒരു പൊതുബോധത്തിനെ മാറ്റാനായിട്ട് കഴിഞ്ഞു. അതെ, ഇവിടെയും എസ് എഫ് ഐ വന്നിട്ടുണ്ട് ഒരിക്കൽ. ഒരു വ്യാജ വാർത്ത, ഒരു കൊച്ചുകുട്ടീനെ വെച്ച് ഒരു വ്യാജ വാർത്ത ഏഷ്യാനെറ്റ് ചെയ്തപ്പോൾ, narcotic is a dirty business എന്നുള്ള ഒരു വ്യാജ വാർത്ത ചെയ്തപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് എസ് എഫ് ഐക്കെതിരെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ. പറഞ്ഞിട്ട് കാര്യമില്ല. എസ് എഫ് ഐയെ കാണുമ്പോൾ വിഷമമുണ്ടാവുന്നതിന് ഒരു കാരണം ഇവിടെ ബി എം എസ് എന്ന് പറഞ്ഞ ഒരൊറ്റ യൂണിയൻ മാത്രമേ ഉള്ളൂ. ഇല്ല, അവിടെ കാണാം, ബി എം എസിൻ്റെ കൊടി കാണാം. ഇതാണ് ഇവരുടെ ഐഡൻറ്റിറ്റി. ഇവർ ഇത് ചെയ്തില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. നമുക്കിപ്പോൾ അതിലൊന്നും പറയാനും പറ്റില്ല. ഇല്ല. ജെയ്സൺ ചാമോളപ്പിൽ റിപ്പോർട്ടർ ടി വിയുടെ കൃത്യമായിട്ട് ബി ജെ പിക്ക് വേണ്ടി വാർത്ത ചെയ്യുന്ന ആളാണ്. അയാൾ ഇന്ന് മാറ്റി ചെയ്യുന്നുണ്ട്. അഞ്ജുരാജ് എന്നാലും മാറ്റി ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും എസ് എഫ് ഐ കുട്ടികൾക്ക് നന്ദി. കാരണം ഇങ്ങനെ വാർത്ത എല്ലാ പ്രാവശ്യവും വഴിതെറ്റി പോവാറ് തന്നെയാണ് പതിവ്, മാധ്യമങ്ങൾ ഉദ്ദേശിച്ച പോലെ. പണ്ടിപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് തൃശ്ശൂർ പോകുമ്പോൾ ലോട്ടറി കച്ചവടത്തിൻ്റെ ഭാഗമായി S S Maniyan agency, T B road, Palakkad, നാളത്തെ ഭാഗ്യം നാളത്തെ ഭാഗ്യം എന്ന് പറയുന്ന പോലെയാണ് മാധ്യമപ്രവർത്തകരുടെ കാര്യം. എങ്ങനെ വന്നാലും അവരൊരു കാര്യം പറയുള്ളൂ, ക്രൂരന്മാരായ എസ് എഫ് ഐക്കാർ എന്നുള്ളത്. ആ ഒരു പൊതുബോധം നിർമ്മിക്കുന്നതിൽ അവർ പൊരുതി വരെ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ എസ് എഫ് ഐനെ തല്ലി, മൃഗീയമായി തല്ലി, ക്രൂരന്മാരായ എസ് എഫ് ഐക്കാരെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നതിനിടയിലുള്ള ആംബുലൻസിൻ്റെ ആ ഒരു യാത്രയും അതിനെ തടയലും ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കെ എസ് യു ക്രിമിനലുകൾ എടുത്തിട്ട ഫോട്ടോയും അത് യഥാർത്ഥത്തിൽ തെളിയിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ റിപ്പോർട്ടർ ടി വിയുടെ ജെയ്സൺ ചാമോളപ്പിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, യാഥാർത്ഥ്യം അറിഞ്ഞു. എന്നിട്ട് അയാളുടെ ചോദ്യം ഇതാണ്.
ഡി സോൺ കലോത്സവം നാല് ദിവസമായിട്ട് മാള ഹോളി ഗ്രേസിൽ നടക്കുന്നുണ്ട്. തുടങ്ങിയ ആ ദിവസം മുതൽ അവർ വ്യക്തമായ അജണ്ട സെറ്റ് ചെയ്ത് പിന്നീട് അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് അവിടെ ഡി സിയിൽ നിന്നുള്ളൊരു ഓർഡർ ഉണ്ടായിരുന്നു. എട്ട് വർഷങ്ങൾക്കിപ്പുറം യൂണിയൻ നഷ്ടപ്പെട്ട് യു ഡി എസ് എഫ്.
ആസൂത്രിതമായാണ് വാർത്തകൾ വരുന്നത് നോക്കൂ. അതെ, ആ വാർത്തകൾ അങ്ങനെ നിർമ്മിക്കുന്നതിന് പൈസ കൊടുക്കണം. ജെയ്സൺ ചാമോളപ്പിൽ അഞ്ജുരാജ് എന്താണ് പറഞ്ഞത് എന്നുള്ളത് കണ്ടിട്ടില്ല. അഞ്ജുരാജ് വളരെ കൃത്യമായിട്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഏഷ്യാനെറ്റിൻ്റെ. ഞാൻ ആ ലൊക്കേഷനിൽ നിന്ന് മാറി.
സതീദേവി ഈ വിളിച്ചു എന്ന് പറഞ്ഞല്ലോ. സതീദേവി ചേച്ചിയുടെ ബ്രദറാണ് സഖാവ് സോമേട്ടൻ. സോമേട്ടനാണ് സഖാവ് കൊച്ചനിയൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. എന്ന് വെച്ചാൽ മരിച്ചത് ആരാണെന്ന് വിളിച്ച് പറയുന്നത്. അന്ന് അദ്ദേഹം അത് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു. അതെ,
കത്തിയെടുത്തവരിൽ കെ എസ് യുക്കാരില്ലെന്ന് K P C C president ഊറ്റം കൊള്ളുമ്പോൾ കണക്കുകൾ പറയുന്നുണ്ട് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബ്രണ്ണൻ കോളേജിൽ സഖാവ് അഷ്റഫ്, എഴുപത്തൊൻപതിൽ തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ പി കെ രാജൻ, എൺപത്തിരണ്ടിൽ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ സി വി ജോസ്, എൺപത്തിനാലിൽ ഈ കേസിലെ സാക്ഷിയായിരുന്ന എം എസ് പ്രസാദ്, തൊണ്ണൂറ്റിരണ്ടിൽ തൃശൂരിൽ ഇന്റർസോൺ കലോത്സവ വേദിയിൽ ആർ കെ കൊച്ചന്യൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇടുക്കിയിൽ അനീഷ് രാജൻ. ധീരജ് ഒരു പുതിയ പേരാണ് പട്ടികയിലെ ഒടുവിലത്തേത്. അടുത്ത കുരു.
കൊലപാതകങ്ങൾ എത്ര നടത്തിയാലും വിശുദ്ധരാവാനായിട്ട് കെ എസ് യു ഉണ്ട്, അതിന് മാധ്യമങ്ങളുണ്ട്. ആ ഒരു പൊതുബോധത്തിന് ചെറിയൊരു കോട്ടം ഇപ്പോൾ തട്ടിയിട്ടുണ്ട്. ആ തട്ടിയ പൊതുബോധത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തായാലും മധു, നിങ്ങൾക്കുള്ള നന്ദി പറയേണ്ടതുണ്ട്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ച എൻ വി വൈശാഖനെ പോലുള്ള ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എല്ലാം തന്നെ പറയേണ്ടതാണ്. ഈ ഒരു ദിവസം ഈ ഒരു ദിവസം എസ് എഫ് ഐക്ക് എതിരെയായിട്ട് വൈകുന്നേരം വിനു വി ജോൺ ചർച്ച കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വിനു വി ജോണിൻ്റെ നികൃഷ്ടമായ മനസ്സ് ചിലപ്പോൾ ഇന്നും വരും. ഇന്നലെ പറഞ്ഞു വിരോധമില്ല, എത്ര പറഞ്ഞാലും കേൾക്കാനുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് നിങ്ങളില്ലാതാവുകയാണ് എന്ന് മനസ്സിലാവാത്തത് നിങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.